For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. മുതിർന്ന മാധ്യമപ്രവർത്തകനും ഏഷ്യാനെറ്റ് ന്യൂസ് എഡിറ്ററുമായ എം ജി രാധാകൃഷ്ണനെതിരെ കടുത്ത വിമർശനങ്ങളുമായി CPM മുഖപത്രമായ Desabhimani. റസിഡന്റ് എഡിറ്ററും CPM സഹയാത്രികനുമായ P M Manoj എഴുതിയ his masters voice എന്ന ലേഖനത്തിലാണ് നിശിത വിമർശനങ്ങൾ ഉള്ളത്. Pinarayi vijayan മുഖ്യമന്ത്രിയായ ഇടതു സർക്കാരിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഈ സർക്കാരിന്റേത് ബംഗാൾ തകർച്ചയുടെ മാർഗമെന്നും ഏഷ്യാനെറ്റ് ന്യൂസിൽ നിലം പൊത്താനൊരുങ്ങി ഇടതുപക്ഷം എന്നുമുള്ള ലേഖനവും പരിപാടിയും എം ജി രാധാകൃഷ്ണന്റേതായി വന്നിരുന്നു. ഇത് മുൻനിർത്തിയാണ് പി എം മനോജിന്റെ വിമർശനം. പി എം മനോജിന്റെ ലേഖനത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ താഴെ പറയുന്നവയാണ്. കേരളത്തെ ബംഗാളാക്കാൻ CPM ശ്രമിക്കുന്നുവെന്ന വിലാപത്തിൽ നിന്ന് കേരളം ബംഗാളായേ മതിയാകൂ എന്ന ശാഠ്യത്തിലേക്ക് വലതുപക്ഷം മാറിയത് കഴിഞ്ഞ പതിറ്റാണ്ടിനിടെയാണ്. ഈ സർക്കാരിന്റേത് ബംഗാൾ തകർച്ചയുടെ മാർഗം എന്ന ശീർഷകത്തിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പിണറായി സർക്കാരിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് എം ജി രാധാകൃഷ്ണൻ ചൊരിയുന്ന ശാപവചനങ്ങളിലും വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പുതിയ മുദ്രാവാക്യത്തിന്റെ തികട്ടലാണ്. അധമമായ പകയുടെ ആവിഷ്കാരമല്ല മാധ്യമപ്രവർത്തനം എന്ന് തിരിച്ചറിയാനുള്ള പാരമ്പര്യം പോലും പണയം വെച്ച് സ്വന്തം മാധ്യമത്തിന്റെ രാഷ്ട്രീയ ദൗത്യം മറ്റൊരു മാധ്യമത്തിൽ കയറി നിർവഹിക്കുന്ന രാധാകൃഷ്ണൻ രാജ്യത്തെ മാധ്യമങ്ങളിൽ കഴിഞ്ഞ 3 വർഷമായി പിടിമുറുക്കുന്ന ദുഷ്പ്രവണതയുടെ മാതൃകയായി സ്വയം പ്രദർശിപ്പിക്കുകയാണ്. സർക്കാരിന്റെ നേട്ടങ്ങൾ പല വഴിക്ക് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. രാധാകൃഷ്ണനാണെങ്കിൽ വാർഷിക വിചാരത്തിൽ യുക്തിഭദ്രമോ വസ്തുനിഷ്ഠമോ നേരിട്ടുള്ള മറുപടി അർഹിക്കുന്നതോ ആയ വിമർശങ്ങളല്ല, പകയുടെ ക്ലാവ് പിടിച്ച മനസ്സിൽ നിന്ന് ബഹിർഗമിച്ച ശാപദുഷ്ടവചനങ്ങൾ മാത്രമാണ് മാതൃഭൂമിയിൽ നിരത്തിയിട്ടുള്ളത്. പശ്ചാത്തലം സൂക്ഷ്മമായി പരിശോധിക്കുമ്പോഴാണ് അസുഖത്തിന്റെ കാരണം മനസ്സിലാകുക. CPM-നെതിരെ രാജ്യവ്യാപകമായ അപവാദ പ്രചാരണം ലാക്കാക്കി BJP നേതാവ് കുമ്മനം രാജശേഖരന്റെ വ്യാജ വീഡിയോ വരുന്നു. CPM-ന്റെ അന്ത്യമടുത്തുന്ന BJP MP-യും Asianet അധിപനുമായ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവചനമാണ് തൊട്ടു പിന്നാലെ വന്നത്. ഇതടക്കം BJP കേരളത്തിലേറ്റെടുത്ത ഓരോ വ്യാജ പ്രചാരണവും സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും ഒരുപോലെ രൂക്ഷമായ പരിഹാസം ഏറ്റുവാങ്ങി. ആ ജാള്യത്തിൽ നിൽക്കുമ്പോഴാണ് നിലം പൊത്താനൊരുങ്ങിയ ഇടതുപക്ഷം എന്ന തലക്കെട്ടിലെ ശകാരവുമായി ഏഷ്യാനെറ്റ് ചീഫ് എഡിറ്ററുടെ രംഗപ്രവേശം. കേരളത്തിൽ BJPക്ക് വിലാസമുണ്ടാക്കി കൊടുക്കാനുള്ള മാധ്യമ മധ്യസ്ഥ ദൗത്യം ഏറ്റെടുത്ത രാജീവ് ചന്ദ്രശേഖരന്റെ ചൊൽപ്പടിയുടെ അതിരുകൾ RSSുകാരുടെ തലച്ചോറിനോളം ചുരുങ്ങിയതാണ്. ഇവിടെ സ്വന്തം സ്ഥാപന ഉടമയുടെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ ഇതര മാധ്യമങ്ങളിലേക്ക് കടന്നുകയറുന്ന പത്രാധിപർ മാധ്യമരംഗത്തെ അസാധാരണമായ ചിത്രമാണ് കാഴ്ചവെക്കുന്നത്. തലച്ചോറ് പണയം വയ്ക്കുക എന്നാണ് ഈ പ്രവണതയെ വിളിക്കുക. കനത്ത പ്രതിഫലവും തൊഴിൽപരമായ ഉയർച്ചയും തരപ്പെടുന്നതിനുള്ള അഭ്യാസം എന്നതിനപ്പുറമുള്ള മാനമുണ്ട് ഇതിന്. സംഘപരിവാറിന്റെ കോർപ്പറേറ്റ് ചൂണ്ടയിൽ ഒരു ഇടത് പുരോഗമന നാട്യം കൂടി കുരുക്കപ്പെട്ടിരിക്കുന്നു.
ആറ്റിക്കുറുക്കിയാൽ എം ജി രാധാകൃഷ്ണന്റെ ആക്രമണത്തിന് കാരണമായി വായിച്ചെടുക്കാവുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാധ്യമങ്ങളെ വകവയ്ക്കാത്ത സമീപനമാണ്. കടുത്ത പിണറായി വിമർശകരായ മാധ്യമപ്രവർത്തകർ പോലും സമ്മതിക്കുന്ന ഒരു കാര്യം, പാർട്ടി സെക്രട്ടറിയായിരിക്കുന്ന കാലത്ത് തന്നെ ആര് വിളിച്ചാലും ഫോണെടുക്കുന്ന സ്വഭാവക്കാരനാണ് Pinarayi vijayan എന്നതാണ്. വിളിക്കുമ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു വിളിച്ചേക്കും. അങ്ങനെയൊരു നേതാവ് ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും അപ്രാപ്യനാണെന്ന് പേര് വെച്ച് ലേഖനം എഴുതണമെങ്കിൽ അസാധാരണമായ തൊലിക്കെട്ടി അനിവാര്യമാണ്. 3 കൊല്ലത്തെ ഭരണം പൂർത്തിയാക്കുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒരു വട്ടം പോലും ഇരിക്കാത്ത നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തെ മഹത്വവൽക്കരിക്കാനാണ് താൻ അർണബ് ഗോസ്വാമിയുടെ സഹപ്രവർത്തകനായി ശമ്പളം പറ്റുന്നത് എന്ന ബോധ്യം എം ജി രാധാകൃഷ്ണനിൽ വിജയകരമായി കുത്തിവെക്കുന്നതിൽ Rajeev chandrasekhar വിജയിച്ചതിന്റെ സൂചനയോ തെളിവോ ആയി ഇതിനെ കാണണം. യജമാനന്റെ ശബ്ദം തൊഴിലിടത്തിന് പുറത്തും ഏറ്റുപറയാൻ രാധാകൃഷ്ണൻ ശീലിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് പി എം മനോജിന്റെ ലേഖനത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ. മനോജിന്റെ പരാമർശങ്ങളോടും വിമർശനങ്ങളോടും ഒക്കെ നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.